ശംഷാബാദ് രൂപതയുടെ കീഴിലുള്ള ഗുജറാത്ത് റീജിയനിലെ അഹമ്മദാബാദ് സോണിൽ ആദ്യമായിട്ട് ആറ് ദേവാലയങ്ങളിലെ സീറോ മലബാർ സഭയിൽപ്പെട്ട കുട്ടികളെ ചേർത്തുകൊണ്ട് ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. ഹൻസോൾ ഇടവകയിൽ വെച്ചാണ് പ്രസ്തുത ക്യാമ്പ് നടത്തപ്പെട്ടത്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലായിട്ട് മൂന്ന് ദിനങ്ങളിലായിട്ട് ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. ഈ ഒരു ക്യാമ്പിൽ ആറ് ഇടവകളിൽ നിന്നായി ഏകദേശം എഴുപത്തി ആറോളം കുട്ടികളാണ് പങ്കെടുത്തത്. ആദ്യമായിട്ടാണ് ഇതുപോലെയുള്ള ഒരു ക്യാമ്പ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഗുജറാത്ത് റീജിയനിലെ അഹമ്മദാബാദ് പ്രദേശം സംഘടിപ്പിക്കുന്നത്. അതിന് നേതൃത്വം നൽകിയത് അഹമ്മദാബാദ് സോണിലുള്ള ആറ് വൈദികരാണ്. ആറ് വൈദികരുടെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായിട്ട് ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. ആദ്യമായിട്ടാണ് ഗുജറാത്ത് റീജിയനിലെ അഹമ്മദാബാദ് പ്രദേശത്ത് ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെങ്കിൽ പോലും കുട്ടികളുടെ വലിയ പങ്കാളിത്തം തീർച്ചയായിട്ടും ഏറെ അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയായിരുന്നു. കുട്ടികൾ നല്ല രീതിയിൽ ഈ ഒരു ക്യാമ്പിനെ പ്രതീക്ഷയോടെ കാണുകയും അവർ പ്രതീക്ഷിച്ച രീതിയിൽ തന്നെ ഈ ഒരു ക്യാമ്പിൽ പങ്കെടുക്കുവാൻ സാധിച്ചു എന്നുള്ള കാര്യം മൂന്നാം ദിനത്തിൽ ഞങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുകയും ചെയ്യുകയുണ്ടായി. ഫീഡ്ബാക്കിൽ നിന്നാണ് കുട്ടികൾ വീണ്ടും ഈ ഒരു ക്യാമ്പ് അടുത്ത വർഷം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾ മനസ്സിലാക്കിയത്. കാരണം മൂന്ന് ദിനരാത്രങ്ങൾ ആടിയും പാടിയും ഒക്കെ വളരെ സന്തോഷപൂർവ്വം അവർ ചെലവഴിക്കുകയാണ് ചെയ്യുന്നത്. ഗുജറാത്ത് പോലെയുള്ള സ്ഥലത്ത് പ്രവാസികളായിട്ട് മലയാളികൾ കഴിയുമ്പോൾ അവരുടെ മക്കൾക്ക് ഉല്ലാസപൂർവ്വം ചെലവഴിക്കുവാൻ പറ്റിയ രീതിയിലുള്ള ക്യാമ്പുകൾ നന്നേ കുറവായിരുന്നു. അങ്ങനെയുള്ള ഈ ഒരു സാഹചര്യത്തിലാണ് ഇതുപോലൊരു ക്യാമ്പ് സംഘടിപ്പിക്കുവാൻ വൈദികരുടെ നേതൃത്വത്തിൽ കൂടിയ ആ ഒരു സമ്മേളനത്തിൽ തീരുമാനമെടുക്കുകയും അതിന് എല്ലാ അധ്യാപകരുടെയും ആറ് ഇടവകളിൽ നിന്നുള്ള എല്ലാ അധ്യാപകരുടെയും പിന്തുണ ഞങ്ങൾക്ക് ലഭ്യമാവുകയുണ്ടായത്. ആ പിന്തുണയോടുകൂടിയാണ് ഈ ഒരു സംരംഭം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ ആരംഭം കുറിച്ചത്. ഇതിന് നേതൃത്വം നൽകുവാൻ വേണ്ടി ഒരു വൈദികന് സഹായം ആവശ്യമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഗുജറാത്ത് സ്റ്റേറ്റിൽ ജീസസ് യൂത്തിന് പ്രത്യേകമായിട്ട് ട്രെയിനിങ് നൽകുന്ന വൈദികൻ കൂടിയായ ജോസഫ് ദേവസി അച്ഛൻ്റെ പേരാണ് ഏറ്റവും ആദ്യം ഉയർന്നു വന്നത്. ഗുജറാത്തിൽ തന്നെ ജനിച്ചു വളർന്ന് ഇവിടുത്തെ കുട്ടികളുടെ സ്ഥിതിവിശേഷങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന വൈദികൻ ഇന്ന് അദ്ദേഹം സേവനം ചെയ്യുന്നത് ഗുജറാത്തിലെ സൂററ്റ് എന്ന് പറയുന്ന സ്ഥലത്തെ മൗണ്ട് കാർമൽ ദേവാലയത്തിൽ വികാരിച്ചനായിട്ടാണ്. എങ്കിൽ പോലും വിദേശങ്ങളിലും സ്വദേശങ്ങളിലുമൊക്കെ ഇന്ത്യ ഒട്ടാകെയും വിദേശ രാജ്യങ്ങളൊക്കെയും ഒത്തിരിയേറെ സ്ഥലങ്ങളിൽ ജീസസ് യൂത്തിന് വേണ്ടി ഒത്തിരിയേറെ ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും ക്ലാസ്സുകൾ എടുക്കുകയും ചെയ്യുന്ന വൈദികൻ ആ വൈദികൻ്റെ നല്ല നല്ല ക്ലാസ്സുകൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഒത്തിരിയേറെ ഉപകാരപ്രദമായിരുന്നു എന്നുള്ള കാര്യം ഞങ്ങൾ ഫീഡ്ബാക്കിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. മൂന്നാം ദിനത്തിൽ ലാസ്റ്റ് നിമിഷങ്ങളിൽ അവരെ കൊണ്ട് ഈ ഒരു ക്യാമ്പിൻ്റെ ഫീഡ്ബാക്ക് എഴുതി വാങ്ങിക്കുകയുണ്ടായി. അതിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് കുഞ്ഞുങ്ങൾ ഇതുപോലെയുള്ള ക്യാമ്പുകൾ ആഗ്രഹിക്കുന്നുണ്ടെന്നും ഉല്ലാസപൂർവ്വം മൂന്ന് ദി- മൂന്ന് ദിവസം ഈ ഒരു ക്യാമ്പിൽ കുട്ടികൾക്ക് ഓരോരുത്തർക്കും പങ്കെടുക്കുവാൻ സാധിച്ചു എന്നുള്ള വിവരണവുമാണ് ഞങ്ങൾക്ക് ഈ ഒരു ഫീഡ്ബാക്കിൽ നിന്ന് ലഭ്യമായത്. അടുത്ത വർഷം തീർച്ചയായിട്ടും ഈ ഒരു ക്യാമ്പ് അണിയിച്ചൊരുക്കണം എന്നുള്ള കാര്യം കുട്ടികൾ ആവശ്യപ്പെടുകയുണ്ടായി. മഹാരാഷ്ട്രയിലെ വാർദ്ധ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സിൻ്റെ കൗൺസിലിംഗ് കുഞ്ഞുങ്ങൾക്ക് ഏറെ അനുഗ്രഹപ്രദമായിരുന്നു എന്നുള്ള കാര്യം കുഞ്ഞുങ്ങളിൽ നിന്ന് ഞങ്ങൾ വൈദികർ മനസ്സിലാക്കുകയായിരുന്നു. കുട്ടികളുടെ ഈ ഒരു പ്രായത്തിൽ കുട്ടികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമൊക്കെ ചിലപ്പോൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യുവാൻ സാധിക്കാതെ അവരുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ടാവാം. ഏതായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കുവാനും പോംവഴികൾ തേടുവാനും സഹായിക്കുവാനുമൊക്കെ ഈ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ നല്ല കൗൺസിലിങ്ങിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഓരോ ദിവസവും വിശുദ്ധ കുർബാനയോടുകൂടിയാണ് ഞങ്ങൾ ആരംഭിച്ചത്. വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായൊരു ക്യാമ്പാണ് ഞങ്ങളിവിടെ നടത്തിയത്. അതിൽ നിന്ന് ശക്തി സംഭരിച്ചാൽ മാത്രമാണ് ഈ ഒരു ക്യാമ്പ് വിജയം കണ്ടെത്തുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ വൈദികർക്ക് ഉറപ്പുണ്ടായിരുന്നു. അത് മാത്രമല്ല, കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുക്കുന്ന മുഴുവൻ സമയവും ഒരു ദേവാലയത്തിൽ ചെറിയൊരു ചാപ്പലിൽ ഏതാനും ആളുകൾ പ്രാർത്ഥനാപൂർവ്വം ചെലവഴിക്കുന്നുണ്ടായിരുന്നു. ഓരോ കുട്ടികളെയും സമർപ്പിച്ചുകൊണ്ടാണ് ഈ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല, ഓരോ ഇടവകയിലെയും മാതൃവേദി അമ്മമാർ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെയാണ് ഈ ഒരു ക്യാമ്പിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അതുമാത്രമല്ല, എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം, വളരെ പ്രത്യേകമായിട്ട് വൈദികരുടെ സഹകരണം, ആറ് ഇടവകയിൽ നിന്നുള്ള വൈദികരുടെ സഹകരണം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഓരോ ഇടവകയിൽ നിന്നുള്ള കുഞ്ഞുങ്ങളുടെ സാന്നിധ്യം ഈ ഒരു ക്യാമ്പ് ഏറെ അനുഗ്രഹപ്രദമാക്കുകയായിരുന്നു. Sola parish, Thaltej parish, college parish, Maninagar parish, Sabarmati parish, Bapu Nagar Mother Mary ചർച്ചിൽ നിന്നുള്ള കുട്ടികൾ, ഇങ്ങനെ ആറ് ദേവാലയങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് പ്രസ്തുത ക്യാമ്പിൽ പങ്കെടുക്കുകയുണ്ടായത്. ക്യാമ്പ് അതിൻ്റെ പൂർണ്ണതയിൽ നടത്തുന്നതിന് വേണ്ടി ഓരോ ദേവാലയത്തിലെ കാറ്റഗിസം ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സിൻ്റെ സാന്നിധ്യവും ഏറെ അനുഗ്രഹപ്രദമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഒരു ക്യാമ്പ് കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹപ്രദമായിരുന്നു.
For God so loved that world that he gave so that who in him may not perish but
His only Son, everyone believes have eternal life. John
three one six.
ക്യാമ്പിൽ പങ്കെടുത്ത എഴുപത്തിയാറ് കുട്ടികളും അവരെ സഹായിക്കാൻ വേണ്ടി വോളണ്ടിയേഴ്സായിട്ട് കടന്നു വന്ന എല്ലാ അധ്യാപകരും കൂടി ചേർന്നുകൊണ്ട് ഒരു ഫോട്ടോ സെക്ഷൻ നടത്തിയതിന് ശേഷമാണ് ഞങ്ങൾ ഈ ഒരു ക്യാമ്പിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തിച്ചേർന്നത്. കുട്ടികളെ സംബന്ധിച്ചോളം ഈ ഒരു ക്യാമ്പ് ഏറെ അനുഗ്രഹപ്രദമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും സംശയമില്ല. വരും കാലഘട്ടങ്ങളിലും ഈ ഒരു ക്യാമ്പ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി എല്ലാ വർഷവും തുടരുന്നതാണ്.